ശബരിമല വിമാനത്താവളം യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തു തുടങ്ങുകയാണ്. വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കാനുള്ള ഉത്തരവ് റവന്യൂ വകുപ്പ് പുറത്തിറക്കി. പദ്ധതിക്കായി കണ്ടെത്തിയ എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കാനുള്ള അനുമതി സർക്കാർ നൽകിയിരിക്കുന്നത്. സാമൂഹിക ആഘാത പഠന റിപ്പോർട്ട് പരിശോധിച്ച വിദഗ്ധ സമിതി ശുപാർശകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഉത്തരവ്. സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ഭൂമി ഏറ്റെടുക്കലുമായി മുന്നോട്ട് പോകാൻ ശുപാർശ ചെയ്തിരുന്നു. വിമാനത്താവളത്തിന് അനുയോജ്യമായ സ്ഥലമാണ് പദ്ധതി പ്രദേശം എന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ സ്ഥിരീകരണം സമിതി അംഗീകരിച്ചു. പദ്ധതി പ്രദേശത്തെ ഭൂരിഭാഗം ജനങ്ങളും പദ്ധതിക്ക് അനുകൂലമെന്നാണ് വിദഗ്ധ സമിതിയുടെ ശുപാർശ. സാമൂഹ്യനീതി ഉറപ്പാക്കും വിധം പുനരധിവാസ പാക്കേജ് തയ്യാറാക്കണമെന്നും വിദഗ്ധ സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയാണ് ഭൂമി ഏറ്റെടുക്കലിന് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയത്. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റാണ് സാമൂഹ്യ ആഘാത പഠനം നടത്തിയത്. സാമൂഹ്യ ആഘാത പഠനത്തിലെ തെറ്റുകളും കുറവുകളും പൊരുത്തക്കേടുകളും സമിതി രേഖപ്പെടുത്തി. തുടർ നടപടികൾ പിഴവുകൾ പരിഹരിച്ചുകൊണ്ടാകണം. സമയബന്ധിതമായ നഷ്ടപരിഹാരം, പുനരധിവാസം എന്നിവ പ്രതീക്ഷിച്ചാണ് ഭൂരിഭാഗം പേരും പദ്ധതിയോട് യോജിച്ചതെന്നും സമിതി പറയുന്നു. പുനരധിവാസത്തിനായി സമഗ്രമായ പാക്കേജ് സർക്കാർ നടപ്പിലാക്കണമെന്നും സമിതി നിർദ്ദേശിക്കുന്നു. റൺവേ ഉദ്ദേശിക്കുന്നത് എരുമേലി ഗ്രാമപഞ്ചായത്തിലെ ഒഴക്കനാട്, മണിമല പഞ്ചായത്തിലെ ചാരുവേലി പ്രദേശങ്ങൾ ബന്ധിപ്പിച്ചാണ്. റൺവേയുടെ കിഴക്ക് ദിശ എരുമേലി ടൗണിന് സമീപം ഒരുങ്കൽ കടവും പടിഞ്ഞാറ് മണിമല പഞ്ചായത്തിലെ ചാരുവേലിയുമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റ് പൂർണ്ണമായി ഏറ്റെടുത്ത് പദ്ധതി നടപ്പാക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം. പദ്ധതി യാഥാർത്ഥ്യമായാൽ ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണം കൂടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യാത്രാ സൗകര്യം കൂടും എന്നതിനാലാണിത്. പ്രവാസികൾ, വിനോദസഞ്ചാരികൾ എന്നിവർക്കും ഗുണമാണ്. ചരക്കു നീക്കം വാണിജ്യപരമായി പ്രദേശത്തിനും ഗുണം ചെയ്യും. എരുമേലിയിലെ തീർത്ഥാടനത്തിന്റെ ചടങ്ങുകളെ ബാധിക്കില്ല. മലിനീകരണം വളരെ കുറവായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. അഞ്ച് ജില്ലകളുടെയും മലയോര മേഖലകളുടെയും വികസന പ്രതീക്ഷകൾക്ക് കൂടിയാണ് ഇതോടെ ചിറകുമുളയ്ക്കുന്നത്. നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളുടെ വരുമാനത്തെയും പ്രവർത്തനത്തെയും ശബരിമല പദ്ധതി ബാധിക്കില്ലെന്ന് നേരത്തെ തന്നെ പഠന റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. ശബരിമല പദ്ധതിക്ക് അനുമതി നൽകുന്നതിൽ നിരന്തരം ഉടക്കിട്ട കേന്ദ്ര സർക്കാർ നിലപാടിനെ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെ നേരിട്ടാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം നേടിയതെന്നാണ് സർക്കാർ കേന്ദ്രങ്ങളുടെ അവകാശവാദം. ശബരിമല തീർത്ഥാടകർക്ക് പ്രയോജനകരമായ പദ്ധതി കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളുടെ സമ്പദ്ഘടനയ്ക്കും കുതിപ്പ് പകരും. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കറിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വിമാനത്താവളം സംസ്ഥാനപാത അൻപത്തിയൊൻപതിനരികിലാണ്. പമ്പയിൽ നിന്ന് അൻപത് കിലോമീറ്ററും കോട്ടയം ടൗണിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ് ദൂരം. പദ്ധതിക്ക് ചിറക് മുളയ്ക്കുന്നതോടെ വികസന പ്രതീക്ഷയിലാണ് ചുങ്കപ്പാറയും റാന്നിയും. വിമാനത്താവളത്തിന് അടുത്ത ജില്ലാ അതിർത്തിയുള്ള സ്ഥലങ്ങളാണ് ചുങ്കപ്പാറയും റാന്നിയും. നിർദ്ദിഷ്ട വിമാനത്താവളത്തിലേക്ക് ചുങ്കപ്പാറയിൽ നിന്നും റാന്നിയിൽ നിന്നും എട്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഗതാഗത സൗകര്യ വിപുലീകരണം, ടാക്സി, ടൂറിസ്റ്റ് ട്രാവൽ സർവീസുകൾ, വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രാദേശിക തൊഴിലവസരങ്ങൾ, ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ അങ്ങനെ നീളുന്നു ചുങ്കപ്പാറയുടെയും റാന്നിയുടെയും സാധ്യതകൾ. വിമാനത്താവളം വലിയൊരു ടൗൺഷിപ്പിനും വഴിയൊരുക്കും. പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിലേക്ക് എത്തിച്ചേരാൻ ചുങ്കപ്പാറ പൊന്തൻപുഴ റോഡ് നാല് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഉന്നത നിലവാരത്തിൽ നവീകരിക്കേണ്ടി വരും. ഇത് വിമാനത്താവളം ഉൾപ്പെടെ നഗരസമുച്ചയത്തിന്റെ ഭാഗമാക്കി ചുങ്കപ്പാറയെ മാറ്റും. പുതിയ സ്ഥാപനങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ എന്നിവ വികസിച്ചു വരാനുള്ള സാധ്യത കോട്ടാങ്ങൽ പഞ്ചായത്തിനുണ്ട്. ചെറുവള്ളിയോട് തീരെ അടുത്ത പ്രദേശങ്ങളിൽ ഉയരം കൂടിയ നിർമ്മിതികൾ അസാധ്യമാകുമ്പോൾ താരതമ്യേന താഴ്ന്ന മലമടക്കിൽ നദീമുഖത്തായി സ്ഥിതി ചെയ്യുന്ന കോട്ടാങ്ങൽ പഞ്ചായത്തിനും സാധ്യതയേറും.